നല്ല cinema. അച്ഛന്മാരുടെ മക്കൾ അതുപോലെ അഭിനയിച്ച് ഞങ്ങൾ പിന്നിലല്ലാന്ന് പറഞ്ഞു. എല്ലാവരും അടിപൊളി. ഒട്ടറിഞ്ഞ നടന്മാരുടെ മക്കളെല്ലാം ഒന്നിച്ച് തന്ന cinema എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് ഒക്കെ നന്നായി. ഇതുപോലത്തെ നല്ല cinema കാണാൻ ആഗ്രഹിക്കുന്നു. ഇവർ തന്നെ ടീം എടുത്തിട്ട് ഇതുപോലെ നല്ല നല്ല സിനിമകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നു.
പോളി ആറാടി. നിവിൻ പോളിയുടെ തിരിച്ചുവരവാണ്. ഫസ്റ്റ് ഹാഫ് ക്ലാസ് ആണ്, സെക്കൻഡ് ഹാഫ് മാസാണ്. മ്യൂസിക് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. പടം ഉഗ്ര movie.
പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, അടിപൊളി. പ്രണവും അല്ല, ധ്യാനൊക്കെ നല്ല അടിപൊളിയായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കോംബോ?
ഏ നല്ല നല്ല
കോംബോ നിവിൻ പോളിന്റെ തിരിച്ചുവരവ് എങ്ങനെ?
തിരിച്ചു വരവ്, തിരിച്ചു വരവ് നല്ല ഉറപ്പാണ്.
ഉറപ്പായിരുന്നോ?
അടിപൊളി.
യഥാർത്ഥ രീതിയിലുള്ള പഴയ രീതിയിലുള്ള കോമഡി ടൈമിംഗ് ഒക്കെ തിരിച്ചു വന്ന പടമാണ്. ഏഹ് കഥയുടെ രീതിയിലാണെങ്കിലും മ്യൂസിക്കിന്റെ രീതിയിലാണെങ്കിലും അതിഗംഭീരമാണ്. വർഷങ്ങൾക്ക് ശേഷം കണ്ടിരിക്കേണ്ട മൂവിയാണ്. മൂവിയാണ്. നിവിൻ പോളിയുടെ കംബാക്കാണ്. നിവിൻ പോളി is back, Nivin Pauly is back. Nivin Pauly തകർത്തിട്ടുണ്ട്. നിവിൻ പോളിയുടെ ചില സീനുകൾ തുടക്കത്തിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഏഹ് നിവിൻ പോളിയുടെ ഇപ്പോഴത്തെ സിനിമയുടെ ഇപ്പോഴത്തെ രീതിയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നിവിൻ പോളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം നിവിൻ പോളി വിജയിക്കുമോ എന്ന് അറിയാനുള്ള ഈ സിനിമയിൽ ആ- ആ പുള്ളിയുടെ പേരുമായി സാദൃശ്യമുള്ള ഒരു സീ- സീനിലാണ് പുള്ളി വന്നിരിക്കുന്നത്. അതിഗംഭീരമാണ്. നിവിന്റെ പഴയ കോമഡി ടൈമിംഗ് ഒക്കെ തിരിച്ചു വന്നു. ഏഹ് ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, നൊസ്റ്റാൾജിക് ആണ്. ഒരുപാട് വർഷങ്ങളുടെ ഗ്യാപ്പിൽ നടക്കുന്ന ഒരു cinema അതിഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ഫീലിങ്സ് ഉള്ള മൂവിയാണ്. നല്ല സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. Thank you.
Super പടം, സൂപ്പർ, ഒന്നും പറയാനില്ല. വിനീത് ശ്രീനിവാസന്റെ മാജിക്, ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, അടിപൊളി അടിപൊളി. നി- നിവിൻ പോളിയുടെ കംബാക്ക് ആണ്. സൂപ്പർ, ഒന്നും പറയാനില്ല.
ഞാൻ അടിപൊളി, ഞാൻ അടിപൊളിയായിട്ടുണ്ട്. നല്ല പടമാണ്. നിവിൻ പോളി സ്കോർ ചെയ്ത്, നിവിൻ പോളി.
സൂപ്പർ പടമാണ്. എല്ലാവരും തന്നെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നിവിൻ പോളിയുടെ പെർഫോമൻസ് സൂപ്പർ. എല്ലാവരും തന്നെ, അച്ഛന്മാരുടെ മക്കളെല്ലാം സൂപ്പർ അഭിനയം. സൂപ്പർ.
ഭയങ്കര
എല്ലാവരും സൂപ്പർ. നിവിന്റെ അയനാട്ടാണ് ചേച്ചി.
സൂപ്പറായിട്ടുണ്ട്.
നല്ല പടം, നല്ല പടം.
നല്ല പടമായിരുന്നു. ആദ്യം ആദ്യമേ തൊട്ട് നല്ലതായിരുന്നു.
ചേട്ടാ, cinema എങ്ങനെയുണ്ട്?
നല്ല നല്ല movie.
പ്രണവാണേലും നിവിൻ പോളി തകർത്തു. പിന്നെ ഉം, അതാ ഞാൻ ധ്യാന്റെ അഭിനയം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇമോഷൻ ആണേലും കോമഡി ആണേലും തകർത്തു. സൂപ്പർ. എന്താണെങ്കിൽ നല്ലൊരു പടമാണ്. അവരുടെ ഒരു പൊൻകിരീടം തന്നെ ഈ cinema. സൂപ്പർ. അച്ഛന്റെ മക്കൾ തന്നെ, ഒന്നും പറയാനില്ല. പ്രണവാണേലും നല്ല അഭിനയം. പ്രണവിന്റെ അഭിനയം പിന്നെ പറയണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്. ആ പണ്ടത്തെ ആ ദാസും വിജയനും ഒക്കെ ഒന്നുകൂടെ പുനർജനിച്ച പോലെ നമുക്ക് തോന്നുന്നുണ്ട്. സൂപ്പർ.
ഞാൻ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ധ്യാന്റെ മറ്റുള്ള സിനിമയിൽ നിന്നും ഒരു വേറിട്ട ഒരു അഭിനയം തന്നെയാണ് ഈ cinema. കണ്ണ് എല്ലാവരും കാണണം. കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു cinema തന്നെയാണ് ഇത്. എല്ലാവരും കുടുംബമായിട്ട് വന്ന് ഈ cinema കാണണം.
ഞാൻ പ്രണവ് പെർഫോമൻസ് ആണ് പ്രണവ് പെർഫോമൻസ് ആണ് തൊണ്ടത്തിൽ ലാലേട്ടൻ പോലെ സെക്കൻഡ് ഹാഫ് മുരളി മാസ് ഫിലിംസ് ആണ്. ഹ്യൂമർ ത്രൂ ഔട്ട് ഉണ്ട്. മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടാണ്.
പടത്തിൽ ഒത്തിരി കാസ്റ്റ് ഉണ്ടല്ലോ, ആരാ ഏറ്റവും അടിപൊളി?
എനിക്ക് ഏറ്റവും ഇഷ്ടം നിവിൻ പോളി പ്രണവ് രണ്ടും നിവിൻ വലിയ ആസിഫ് അലി വലിയ താരം തന്നെയാണ്. എല്ലാവരും ഉണ്ട്. ആദ്യം നന്നായിട്ട് തോന്നുന്നു. വിനീത് ശ്രീനിവാസൻ നമ്മൾ പ്രതീക്ഷിച്ചോളം ഉണ്ട്. നല്ലൊരു മൂവിയാണ്, ഭയങ്കര ഹിറ്റായി.
തോന്നുന്നു. അടിപൊളി പടമാണ്. വിനീതേട്ടൻ അപ്ഡേറ്റഡ് ആവേണ്ട ആവശ്യമില്ല, പുള്ളി ഓൾറെഡി അടിപൊളിയാണ്.
നിവിൻ പോളിനെ പറ്റിയിട്ട് എങ്ങനെയാണ്? നിവിൻ പോളിന്റെ കാമിയോ റോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
വിനീതേട്ടൻ ക്യാമിയോ ഒന്നല്ല, എന്റെ തിയേറ്ററിൽ തന്നെ കാണണം. ആ, അത്യാവശ്യം അടിപൊളി റോളാണ്. ഇത് ഫുൾ പുള്ളി വന്നപ്പോ തൊട്ട് പുള്ളിയുടെ അടുത്ത് കഴിയുന്നവരെ വൻപൻ ചിരിയായിരുന്നു. അപ്പൊ അടിപൊളിയാണ്.
കല്യാണി പ്രിയ- ഇത്രയും താരങ്ങൾ ഉണ്ടാവുമ്പോ കല്യാണി പ്രിയദർശന്റെ ആ ഒരു
കല്യാണി ഉണ്ട്. അതുപോലെ അതായത് ഇത് ആ, എന്താ പറയാ, താരങ്ങളുടെ എന്നുള്ള cinema അല്ലാതെ എനിക്ക് തോന്നുന്നു കുറെ ഇവരെല്ലാരും ഓൾറെഡി ഫ്രണ്ട്സ് ആണല്ലോ. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻ ആയിട്ട് നമുക്ക് ഈ cinema കാണാൻ പറ്റും. അങ്ങനെ എല്ലാവരും കുറെ ആൾക്കാരെ ക്യാമിയോ ഉണ്ട്. അപ്പോ ഗംഭീര പടമാണ്, തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണണം.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു വിളിച്ചോ?
ആഹ് അതിപ്പോ ഞങ്ങള് ഹൃദയം ടീമിലത്തെ കുറച്ച് എല്ലാവരും കൂടിയിട്ടാ cinema കണ്ടത്. അപ്പോ ഭയങ്കര സ്പെഷ്യലാണ് വിനീതന്റെ cinema എന്ന് പറയുമ്പോൾ എപ്പോഴും സ്പെഷ്യലാണ്. ഇത് ആഹ് വിനീതേട്ടന്റെ ബാക്കിയുള്ള പടങ്ങൾ പോലെയല്ല, കുറെ അധികം പുതിയ പുതിയ സംഭവങ്ങളുണ്ട്, ഒരുപാട് ചിരിക്കാനുണ്ട്, ആഹ് ഒരുപാട് ചിന്തിപ്പിക്കുന്ന സിനിമയാണ്. അപ്പോ കുറെ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറയുന്ന അടിപൊളി പടം. ആഹ് എന്താ പറയാ, തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു അടിപൊളി പടം.
പറ്റും, നമ്മുടെയൊക്കെ ആ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും എന്നുള്ളതിനൊക്കെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഈ cinema. വിനീതേട്ടൻ പോലും വിനീതേട്ടന്റെ സുഹൃത്തുക്കളുമായി ഒന്നിച്ചേർന്ന് ആ, അതൊരു വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും തന്നെ അത്രയും സഹകരിച്ച് വിനീതേട്ടന്റെ കൂടെ നിന്നാണ് നമ്മൾ വിനീതേട്ടന്റെ വിഷൻ. ഏഹ് അത് ആ, ആ, അജുവേട്ടൻ ഇതിനകത്ത് പറയുന്നത് നെഞ്ചും വിരിച്ച് പറയാം ഇത് നിന്റെ സിനിമയാണെന്ന് പറയുന്ന പോലെയാണ് വിനീതേട്ടനെ പറയാം ഏഹ് ഇത് നമ്മുടെ സിനിമയാണ്.
പ്രണവിന്റെ കൂടെ രണ്ടാമത്തെ movie അല്ലേ, എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
അതെ, അയ്യോ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങള് ആ, സെൽവ അരുൺ എന്ന് പറഞ്ഞ ആ ഒരു കോമ്പിനേഷന് ശേഷം ഇപ്പോ ആ, മുരളി ആൻഡ് ഇന്ദ്ര എന്ന് പറയുന്ന കോമ്പിനേഷൻ ആണ്. അപ്പൊ അത് ആ ആ, സെൽവയുടെ ഒരു ഇമോഷൻ അല്ല ഇന്ദ്രയ്ക്കുള്ളത്, വേറൊരു ഇമോഷൻ ആണ്. പക്ഷെ അത് ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തു. വിനീതേട്ടനും ഭയങ്കരമായിട്ട് ആ, ഭയങ്കര ഫീൽ ചെയ്തു. വിനീതേട്ടൻ പറഞ്ഞു, ഇത് കൊള്ളാം, സംഭവം വർക്ക് ആവുമെന്ന് തോന്നുന്നു എന്ന്. പക്ഷെ ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത് വർക്ക് ആവുന്നുണ്ടെന്നുള്ളത്. വലിയൊരു ആ, അനുഗ്രഹവും സന്തോഷവും എല്ലാം.